ക്കാലം വിശ്വാമിത്രനാകിയ മുനികുല മുഖ്യനു അയോധ്യയ്ക്കം മാറുന്നള്ളിയിടിനാൻ രാമനായവനിയിൽ മായയാ ജനിച്ചൊരു കോമളമായ രൂപം പൂണ്ടൊരു പരാത്മാനം സത്യജ്ഞാനന്ദ്രതം കണ്ടുകൊള്ള ചിത്രത്തിൽ നിറഞ്ഞാശു വഴിഞ്ഞ ഭക്തിയോടെ കൗശികൻ തന്നെ കണ്ടു ഭൂപതി ദശരഥനാശു സംഭ്രമത്തോടും പ്രത്യുദ്ധാനവും ചെയ്തു വിധിനന്ദനോടും ചെന്നെതിരേറ്റു യഥാവിധി പൂജയും ചെയ്തു വന്ദിച്ചു നിന്നു ഭക്യാ സസ്മിതം മുനിവരൻ തന്നോടു ചൊല്ലിയിടാൻ അസ്മജന്മവുമിന്നു വന്നിതു സഫലമായി നിന്തിരുവടി എഴുന്നള്ളിയ മൂലം കൃതാർത്ഥാന്തരാത്മാവായതു ഞാൻ ഇഹത്ത പോ നിങ്ങൾ എഴുന്നള്ളിയിടും ദേശം മംഗലമായി സമ്പത്തും താനേ വരും എന്തോന്നു ചിന്തിച്ചെഴുന്നള്ളിയതെന്നുമിപ്പോൾ നിന്തിരുവടിയരുൾ ചെയ്യണം ദയാനിധേ എന്നാലാകുന്നതെല്ലാം चैव ज्ञा मडियादे चालु परमार्थं तापसकुलपदे विश्वामित्रनं प्रीतनायरुळ्चेदीडिनान् विश्वासत्तोडु दशरथनोडदु नेरम् ज्ञानमावास्यतोरुं पितृदेवादिगळे ധ്യാനിച്ചു ഹോമത്തെ മുടക്കുന്നോർ മുഖ്യന്മാരാം മാരീചസുബാഹുഖ്യന്മാരാഞ്ചരന്മാരിവരും അനുചരന്മാരായുള്ളോരും അവരെ നിഗ്രഹിച്ചു യാഗത്തെ രക്ഷിപ്പാനായ അവനീപതേ രാമദേവനയക്കേണം पुष्करोद्भवपुत्रन् तन्नोडु निरूपिचु लक्ष्मणनेयुं कूडे नल्गणम् मडियादे नल्लदु वन्नीडुग निनक्कु महीपदे कल्याणमदे करुणानिधे नरपदे चिन्दा ൃപൻ മന്ത്രിച്ചു ഗുരുവിനോടെ കാന്തേ ചൊല്ലിടിനാൻ എന്തുവത് ഗുരു നന്ദന സന്ധ്യീടുവതിനില്ലല്ലോ ശക്തിയൊട്ടും എത്രയും കൊതിച്ച കാലത്തിങ്ക ദൈവവശാൽ സിദ്ധിച്ച തനയനാം രാമനെ പിരിയുമ്പോൾ നിർണയം മരിക്കും ഞാൻ രാമന് നൽകിയിടഞ്ഞാൽ അന്വയനാശം കൂടെ വരുത്തും വിശ്വാമിത്രൻ എന്തോന്നു നല്ലതിപ്പോളെന്നു നിന്തിരുവടി ചിന്തിച്ചു തിരിച്ചരുളിച്ചെതിയിടുക വേണം എങ്കിലോ ദേവഗുഹ്യം കേട്ടാലും അതിഗോപ്യം सङ्कटमु सन्तदं धरापदे मानुषन रामन् मानवशिखामणे मानमिल्लाद परमात्माव सदानन्दन् पद्मसम्भवन् मं प्रार्थ्यमूली पद्मलोचनन् भूमिभारते നിന്നുടെ നിന്നായി കൗസല്യാവി തന്നിൽ വന്ന വൈകുണ്ഠൻ നാരായണൻ നിന്നുടെ പൂർവജന്മം ചൊല്ലുവൻ ദശരഥ മുന്നം നീ ബ്രഹ്മാത്മജൻ കശ്യപ്രജാപതി നിങ്ങളുടെ പത്നിയാകും അതിഥി കൗസല്യ കേളന്നിരുവരും കൂടി സന്തതിയുണ്ടാവാനായി ബഹുവത്സരമുഗ്രം തപസ്സു ചെയ്തു നിങ്ങൾ മുഹുരാത്മനി വിഷ്ണുപൂജാധ്യാനാദിയോടും ഭക്തവത്സലൻ ദേവൻ വരതൻ ഭഗവാനും പ്രത്യക്ഷീകരിച്ചു നീ വാങ്ങിക്കൊ വരമെന്നാൻ പുത്രനായി പിറക്കേണമെനിക്കു ഭവാനെന്നു സത്വരമപേക്ഷിച്ച കാരണമിന്നു നാഥൻ പുത്രനായി പിറന്തി രാമനെന്നറിഞ്ഞാലും പൃഥ്വീന്ദ്ര ശേഷം തന്നെ ലക്ഷ്മണനാകുന്നതും ശംഖചക്രങ്ങളല്ലോ ഭരതശത്രുഘ്നന്മാർ शङ्ख कैविट्टु കേട്ടക്കൊണ്ടാലുമീനിയം നീ യോഗമായ ദേവിയം സീതയായ് 미থিলയിൽ યાగവേലായામയോ നിജയായുണ്ടായ് വന്നു ആഗദനായൻ विश्वामित्रनुമവർത്തമ്മിൽ ൂട്ടിയിടുവതിനീ എത്രയും ഗുഹ്യമിതു വക്തവ്യമല്ലതാനും പുത്രനെ കൂടെ അയച്ചിടുക മടിയാതെ സന്തുഷ്ടനായ ദശരഥനും കൗശികനെ വന്ദിച്ചു യഥാവിധി പൂജിച്ചു ഭക്തിപൂർവം രാമലക്ഷ്മണന്മാരെ കൊണ്ടു ൊണ്ടാലുമെന്നാമോദം പൂണ്ടു നൽകി ഭൂപതിപുത്രന്മാരെ വരിക രാമ രാമ ലക്ഷ്മണ വരികയെന്നരികേ ചേർത്തു മാറിലണച്ചു ഗാഠം ഗാഠം പുണർന്നു പുണർന്നുടൻ നുകർന്നു ശിരസിംഗൽ ഗുണങ്ങൾ വരുവാനായി പോവിനെന്നുര ചെയ്താൻ जनक जननिमार चरणाम कूपि मुनिनायकन् गुरुपादवुम् वंदिच्चुडन् विश्वामित्रनेच्चन्नु वंदिच्चु कुमारन्मार विश्वरक्षार्तम् परिग्रहिच्चु मुनिद्रनं् चाप ൂപതികുമാരന്മാരോടും കൗശിക മുനി യാത്രയുമയപ്പിച്ച ആശീർവാദങ്ങളും ചൊല്ലി തീർത്ഥപാദന്മാരോടും നടന്നു വിശ്വാമിത്രൻ മന്ദം പോല ദേശം കടന്നോരനന്തരം മന്ദഹാസവും ചെയ്തിട്ടരുളിച്ചുനി രാമ രാഘവ രാമലക്ഷ്മണകുമാര കേൾക്കോമളന്മാരായുള്ള ബാലന്മാരല്ലോ നിങ്ങൾ ദാഹമെന്തെന്നും വിശപ്പെന്തെന്നും അറിയാതെ ദേഹങ്ങളല്ലോ മുന്നം നിങ്ങൾക്കെന്നതുമൂലം ദാഹവും വിശപ്പുമുണ്ടാകാതെ ഇരിക്കാനായി മാഹാത്മ്യമേറുന്നൊരു വിദ്യകളിവ രണ്ടും ബാലകന്മാരെ നിങ്ങൾ പഠിച്ചു ജപിച്ചാലും ബലയും പുനരതിബലയും മടിയാതെ ദേവനിർമ്മിതകളീ വിദ്യകളെന്നു രാമദേവനും രാമദേവനുമനുജനും ഉപദേശിച്ചു മുനിപാസാദികളും തീർന്ന ബാലന്മാരുമായപ്പോഴേ गंग कडन्नी इडिनान् विश्वामित्रन् ताडगावनं प्राबिच्चीडि नोर अनंदरं गूढस्मेरवं पून्डु परण्य विश्वामित्रन् राघव सत्य राम पोकुमारिल्लि वळियारुमे इदु कालं।